ഭ്രാന്തനെ പ്രണയിച്ച പെൺകുട്ടി. രചന SMG. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അയാളുടെ പേര് ആർക്കും അറിയില്ലായിരുന്നു. മരച്ചുവട്ടിൽ താടിയും മുടിയും ജട പിടിച്ച ഭീകരമായ രൂപം. വഴിയിൽ കാണുന്നവരെ അയാളൊന്ന് നോക്കിയാൽ പോലും മതി, ആളുകളുടെ മനസ്സിലൊരു ഭയം നിറയും. രാത്രികാലങ്ങളിൽ കവലയിൽ വെച്ച് അയാളെ കാണുന്ന ഒരു ദുശകുനമായി പോലും ആളുകൾ കരുതി. അത്രയ്ക്ക് ഭീകരനായിരുന്നു അയാൾ. നല്ല ഉറച്ച ശരീരം, കട്ടുപിടിച്ച താടിയും മുടിയും. ആ മുഷിഞ്ഞ രൂപത്തിൽ അയാളുടെ മുഖത്തിനൊരു പ്രത്യേക സൗന്ദര്യമുണ്ടായിരുന്നു. എങ്കിലും ആരും അത് ശ്രദ്ധിച്ചിരുന്നില്ല. അയാളുടെ കണ്ണുകളിൽ എപ്പോഴും ഒരു ഗൗരവവും തീക്ഷ്ണതയും മാത്രം. അന്ന് രാത്രി മീര ബസ്സിൽ നിന്ന് കവലയിൽ ഇറങ്ങുമ്പോൾ മനസ്സ് നിറയെ ഭയമായിരുന്നു. വീടെത്താൻ ഇനിയുമേറെ ദൂരമുണ്ട്. ആളൊഴിഞ്ഞ വഴിയിലൂടെ അവൾ വേഗത്തിൽ നടന്നു. പെട്ടെന്നാണ് ബൈക്കിന്റെ ശബ്ദം കേട്ടത്. മൂന്ന് ചെറുപ്പക്കാർ. എന്താ മോളെ ഈ രാത്രിയിൽ ഒറ്റക്കിടക്കുന്നു, ഒരു ലിഫ്റ്റ് വേണോ? ഒരാൾ വിളിച്ചു ചോദിച്ചു. മീര തിരിഞ്ഞോക്കാതെ വേഗത്തിൽ നടന്നു. അതവരെ കൂടുതൽ പ്രകോപിപ്പിച്ചു. ബൈക്കിൽ അവരവളെ പിന്തുടർന്നു. ഡേയ്, നിന്നോട് ചോദിച്ചിട്ടില്ലേ, ഓട്ടോ മത്സരമൊന്നുമല്ല, വേഗം ബൈക്കിൽ കയറ്, ഞങ്ങൾ വീട്ടിൽ കൊണ്ടാക്കാം. ഭയം കൊണ്ട് വിറച്ച മീര ഓടാൻ തുടങ്ങി. എടാ, അവളെ ഓടിപ്പിക്കുന്ന ഒരു രസമല്ലേ, എടാ. ബൈക്കുകൾ അവളെ വളഞ്ഞു. ഭയന്ന് നിലവിളിച്ചുകൊണ്ട് മീര ഓടിയപ്പോൾ ഒരു കല്ലിൽ തട്ടി താഴെ വീണു. കാൽമുട്ടിൽ നിന്ന് ചോരയൊലിച്ചു. ചുറ്റും ചിരിക്കുന്ന മുഖങ്ങൾ മാത്രം. ഇനി നിനക്ക് എങ്ങോട്ടും ഓടാൻ പറ്റില്ല മോളെ. ഒരാൾ ബൈക്കിൽ നിന്നിറങ്ങി അവളുടെ അടുത്തേക്ക് വന്നു. പേടിച്ചിരണ മീര കരഞ്ഞുകൊണ്ട് അവരോട് കെഞ്ചി. ദയവ് ചെയ്ത് എന്നെ ഒന്നും ചെയ്യരുത്, എനിക്ക് വീട്ടിലെത്തണം, എന്നെ വിട്ടേക്കൂ. അവളുടെ വാക്കുകൾ ഇടറി. കണ്ണുനീർ ധാരയായി ഒഴുകി. ഒന്നും ചെയ്യില്ല, കുറച്ചേരം സംസാരിച്ചിട്ട് പോവാം. അവർ ചിരിച്ചു. പ്ലീസ്, എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും എന്നെ കാത്തിരിക്കുകയാണ്, എന്നെ വിട്ടേക്കും, നിങ്ങളുടെ കാല് ഞാൻ പിടിക്കാം. അവൾ കൈകൂപ്പി അവരോട് യാചിച്ചു. പക്ഷെ അതൊന്നും അവരെ ബാധിച്ചില്ല. അവർ കൂടുതൽ ആവേശത്തിലായി. അങ്ങനെ അങ്ങ് പോയാലോ, ചേട്ടന്മാരൊന്ന് പരിചയപ്പെട്ടിട്ട് പോകുന്നല്ലേ അതിൻ്റെ ഒരു സുഖം. എന്നെ വിട്ടേക്ക് പ്ലീസ്. അവൾ ഭയത്താൽ നിലവിളിച്ചു. എന്നാൽ അവളുടെ വാക്കുകൾ കാറ്റിൽ അലിഞ്ഞുപോയി. ബൈക്കിൽ വന്ന ഒരുവൻ അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ കൈകൾ പിടിക്കാൻ ശ്രമിച്ചു. ഇനിയൊന്നും തന്നെ കൊണ്ട് കഴിയില്ലെന്ന് മനസ്സിലാക്കിയ മീര ഭയത്താൽ കണ്ണുകൾ ഇറുകെ അടച്ചു. പെട്ടെന്നൊരു അലർച്ച കേട്ട് അവൾ കണ്ണു തുറന്നു. മുന്നിലൊരു ഭീകര രൂപം. ആ ഭ്രാന്തൻ. ഭ്രാന്തന്റെ കണ്ണുകളിൽ തീവ്രമായ രോഷം. അവനൊരു സംരക്ഷകനെ പോലെ അവൾക്കും അവർക്കിടയിൽ നിന്നു. എന്താണ് നിനക്ക് വേണ്ടത്? മാറാ, വെറുതെ എന്നെ കൈ ചൊറിയാതെ. ആ ചെറുപ്പക്കാരിലൊരുവൻ ഭ്രാന്തനെ ദേഷ്യത്തിൽ തള്ളി മാറ്റാൻ ശ്രമിച്ചു. ഇവനാ ഭ്രാന്തനല്ലേ, വെറുതെ നമ്മളൊരു പ്രശ്നത്തിന് പോണ്ട, മറ്റൊരാൾ പറഞ്ഞു. എന്ത് ഭ്രാന്തൻ, ഇവനൊക്കെ ഒരു ചവിട്ട് കൊടുത്താൽ മതി. ആദ്യത്തെ ആൾ വീണ്ടും ആക്രോശിച്ചു. മാറിപ്പോടാ, അല്ലെങ്കിൽ നിന്റെ എല്ലി ഞാൻ തല്ലിയൊടിക്കും, മറ്റൊരാൾ ഭ്രാന്തനോട് ദേഷ്യത്തോടെ പറഞ്ഞു. അയാളൊന്നും മിണ്ടിയില്ല. എന്നാൽ അവന്റെ കൈ തടഞ്ഞുകൊണ്ട് ഒരു ഭീകരമായ നോട്ടം നോക്കി. അതോടെ അവന്റെ ധൈര്യം ചോർന്നുപോയി. ഇത് കണ്ടപ്പോൾ ബാക്കിയുള്ളവരൊന്നടങ്കം ഭ്രാന്തനെ നേരിടാൻ ശ്രമിച്ചു.
എല്ലാവരും കൂടെ അവനെ തീർത്തേക്ക്, ഒരാൾ വിളിച്ചു പറഞ്ഞു. അയാൾക്ക് നേരെ വന്ന ഒരാളെ അയാൾ കൈകൊണ്ട് തടഞ്ഞു. അവന്റെ വയറ്റിൽ ചവിട്ട് കൊടുത്തു. മറ്റൊരാൾ പുറകിൽ നിന്ന് ആക്രമിക്കാൻ ശ്രമിച്ചു. അയാൾ അവന്റെ കൈ പിടിച്ച് തിരിച്ചെറിഞ്ഞു. വേദന കൊണ്ട് പുളഞ്ഞുകൊണ്ട് അവൻ താഴെ വീണു. മൂന്നാമത്തെ ആൾ അയാൾ തല്ലിയൊതുക്കി. എല്ലാവരും അവശരായി നിലത്ത് കിടന്നു. അയാൾ അവരെ നോക്കിയൊന്ന് മുരണ്ടു. എന്നിട്ട് മീരയെ നോക്കി. അവന്റെ കണ്ണുകളിൽ ഭയമില്ല, ഒരുതരം സങ്കടം മാത്രം. കൈകൊണ്ട് വീട്ടിലേക്ക് പോകാൻ ആംഗ്യം കാണിച്ചു. പേടിച്ചു വിറച്ചുകൊണ്ട് അവൾ പതിയെ എഴുന്നേറ്റ് ഒരടി പിന്നോട്ട് വെച്ചു. നിങ്ങളെന്തിനാ എന്നെ സഹായിച്ച്? മീര പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അയാളൊന്നും മിണ്ടിയില്ല. നടന്നോളാൻ വീണ്ടും ആംഗ്യം കാണിച്ചു. അവൾ മെല്ലെ നടന്നു. അയാളൊരു കാവൽക്കാരനെ പോലെ പിന്നാലെ നടന്നു. ആ നടത്തത്തിൽ അവൾക്കൊരു സുരക്ഷിതത്വം തോന്നി. വീട്ടിലെത്തി വാതിലടച്ചെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് അയാൾ തിരിച്ചു പോയത്. അടുത്ത ദിവസം അവളൊരു ടിഫിൻ ബോക്സിൽ ഭക്ഷണവുമായി അയാളെ കാണാൻ പോയി. മരച്ചുവട്ടിൽ അയാൾ തനിച്ചിരിപ്പുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്കുള്ളതാ. അവൾ ബോക്സ് അയാൾക്ക് നേരെ നീട്ടി. അയാളത് വാങ്ങാൻ മടിച്ചു. ഇന്നലെ എന്നെ രക്ഷിച്ചതിന് നന്ദിയുണ്ട്. അത് കേട്ടപ്പോൾ അയാളുടെ മുഖത്തെ ഭാവം മാറി. അയാൾ മെല്ലെ ഭക്ഷണമായി കഴിച്ചു. പിന്നീട് ദിവസം അവൾ അയാൾക്ക് ഭക്ഷണം കൊടുത്തു. ഒരു ദിവസം അവൾ ധൈര്യപൂർവ്വം ചോദിച്ചു, നിങ്ങളുടെ പേരെന്താ? അയാളൊന്നും മിണ്ടിയില്ല. നിങ്ങൾ സംസാരിക്കില്ലേ? അവൾ വീണ്ടും ചോദിച്ചു.
എൻ്റെ പേര് ഹരൻ.
അയാൾ പതുക്കെ മറുപടി പറഞ്ഞു. ആ ശബ്ദം ഒരുപാട് കാലം മിണ്ടാതിരുന്ന പോലെ പരുപരുത്തതായിരുന്നു. നിങ്ങൾ ഭ്രാന്തനല്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്താണ് നിങ്ങൾക്കിവിടെ സംഭവിച്ചത്? മീരയുടെ വാക്കിൽ ആത്മാർത്ഥത നിറഞ്ഞു. അവളുടെ ചോദ്യം കേട്ട് ഹരൻ കണ്ണുകളടച്ചു.
എനിക്കൊരു കുടുംബമുണ്ടായിരുന്നു. ഒരുപാട് സ്നേഹിച്ച ഭാര്യയും കളിച്ചിരികൾ നിറഞ്ഞ മകനും. എൻ്റെ ജീവിതം തന്നെ അവരെ ചുറ്റിപ്പറ്റിയായിരുന്നു. ഒരു ദിവസം ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളുടെ കാർ അപകടത്തിൽപ്പെട്ടു. എൻ്റെ ഭാര്യയും മകനും എൻ്റെ കൈകളിൽ വെച്ച് തന്നെ എന്നെ തനിച്ചാക്കി പോയി. എനിക്കവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.
അയാളുടെ ശബ്ദമിടറി. വേദന കൊണ്ട് അവന്റെ വാക്കുകൾ മുറിഞ്ഞു.
ലോകം എന്നെ കുറ്റപ്പെടുത്തി. ഇവനാണ് കാരണം, ഇവൻ ഭ്രാന്തനാണെന്ന് അവർ പറഞ്ഞു. ഓരോ നോട്ടവും ഓരോ വാക്കും എൻ്റെ മനസ്സിനെ മുറിവേൽപ്പിച്ചു. ആ മുറിവുകൾ കനത്തപ്പോ എനിക്ക് സ്വയം നഷ്ടപ്പെട്ടു. എൻ്റെ ചിന്തകൾ, ഓർമ്മകൾ എല്ലാം ഒരു ഭ്രാന്തന്റെ ലോകത്തിലേക്ക് മാറി. എൻ്റെ മനസ്സിൻ്റെ വേദനയാ ഈ രൂപത്തിൽ എന്നെ ആക്കിയത്.
കണ്ണുനീർ അവന്റെ താടി രോമങ്ങളിലൂടെ ഒലിച്ചിറങ്ങി. നിങ്ങൾ ഭ്രാന്തനല്ല. മീര അയാളുടെ കയ്യിൽ പിടിച്ചു.
എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്.
അയാൾ പുച്ഛത്തോടെ പറഞ്ഞു. എനിക്കങ്ങനെ തോന്നിയില്ല. ഞാൻ നിങ്ങളെ സഹായിക്കാൻ ശ്രമിക്കട്ടെ? ഹരനൊന്നും മിണ്ടിയില്ല. മീരൊരു ബാർബറെ വിളിച്ച് അയാൾ ഹരന്റെ താടിമുടിയും വെട്ടി വൃത്തിയാക്കി ഒരുക്കി. ഹരന്റെ ഭീകരൂപം മാറിയപ്പോൾ അതൊരു സുന്ദരനായ ചെറുപ്പക്കാരന്റെ രൂപമായിരുന്നു. പുതിയ ഷർട്ടും മുണ്ടും അയാൾ വാങ്ങി നൽകി. ഹരൻ പതിയെ സമൂഹത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. മീരയുടെ കൂട്ടുകാരികളെല്ലാം അവളെ വിലക്കി. ഭ്രാന്തനായ അയാളെന്തിനാടി നീ സംരക്ഷിക്കുന്നത്? അയാൾ ഭ്രാന്തനല്ല, നിങ്ങൾ ഭ്രാന്തനാക്കിയതാ, മീര ദേഷ്യത്തോടെ പറഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയി. ഹരനും മീരയും നല്ല സുഹൃത്തുക്കളായി. അവർ പരസ്പരം അവരുടെ കഥകൾ പങ്കുവെച്ചു. മീര ഹരനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ തീരുമാനിച്ചു. വീട്ടിലെത്തിയത് മീര ഹരന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അച്ഛൻ്റെയും അമ്മയുടെയും മുമ്പിൽ നിന്നു. ഇതാണ് ഹരൻ, എൻ്റെ ജീവിതം രക്ഷിച്ച ഇദ്ദേഹം.
എന്ത് തേങ്ങയാടി ഇത്? നീ ഇപ്പൊ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് തലറങ്ങുന്നുണ്ട്.
അച്ഛാ, ഇദ്ദേഹം ഭ്രാന്തനല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അങ്ങനെ ഒരാളല്ല. അതെങ്ങനെ നിനക്കറിയാം? നീ ഇപ്പൊ ഒരു ഭ്രാന്തനെ കയ്യും പിടിച്ചോണ്ട് ഞങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നു. അമ്മ ദേഷ്യത്തോട് അലറി. അമ്മ, ആൾക്കാർക്ക് ഹരനെ പേടിയാ. ആ പേടി കാരണം അവരിദ്ദേഹത്തെ ഭ്രാന്തനാക്കിയതാ.
നാളെ ഇതുവഴി പോകുമ്പോ അങ്ങനെയുള്ള ആളുകളുടെ കൂടെ പോയി സംസാരിക്കാൻ, അവരുടെ കൂടെ നടക്കാനും നിനക്കിത്ര വലിയ ധൈര്യം? ഈ വീട്ടിലെ അന്തസ് നീ കളയോടി.
അച്ഛൻ കരുതുള്ളി. അച്ഛൻ കാണുന്നതിനേക്കാൾ വലുതാണ് ഒരു മനുഷ്യന്റെ മനസ്സ്. ഞാൻ ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. എന്ത് ഇഷ്ടപ്പെടുന്നു? മര്യാദയ്ക്ക് ഈ പറയുന്ന ഭ്രാന്തനെ കയ്യിൽ നിന്ന് കൈവിട്, അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും. അമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്? ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടാൻ പാടില്ല അമ്മേ? മീരയുടെ വാക്കുകൾ ദേഷ്യം നിറഞ്ഞു.
നീ ഇപ്പൊ പുറത്തുപോയ ഒരുപാട് നല്ല ആളുകൾ നിന്നെ ഇഷ്ടപ്പെടാൻ വരും. അല്ലാതൊരു ഭ്രാന്തൻ അവനെ പോലുള്ളവരെയാണോ നിനക്ക് ഇഷ്ടപ്പെട്ട്?
അച്ഛൻ പുച്ഛത്തോടെ ചോദിച്ചു. അങ്ങനെയെങ്കിൽ ഞാൻ ഇദ്ദേഹത്തെ മാത്രം ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ നിങ്ങളുടെ മകളായിട്ട് കാണണ്ട, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ. മീര വികാരാധീനയായി പറഞ്ഞു. ഹരൻ മീരയുടെ കൈകളിൽ നിന്ന് പിടിവിട്ടു.
മീര, നിനക്ക് വേണ്ടി ഞാൻ അവരുടെ മുമ്പിൽ ഒരു പ്രശ്നമാവുന്നില്ല, ഞാൻ പോകുന്നു.
ഹരൻ നടന്നകന്നു. ഹരൻ നിൽക്ക്, മീര അവനെ വിളിച്ചു. നിനക്ക് വേണ്ടി ഒരു ഭ്രാന്തനായി എനിക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ കഴിയില്ല. എൻ്റെ ഈ അവസ്ഥ കാരണം നിനക്ക് നിന്റെ കുടുംബം നഷ്ടപ്പെടുന്ന എനിക്ക് ഇഷ്ടമല്ല. ഹരൻ ദുഃഖത്തോടെ പറഞ്ഞു. എനിക്ക് ഇദ്ദേഹത്തെ മതി, മീര അലറി. അച്ഛനമ്മയും നിസ്സഹായരായി. ദിവസങ്ങൾ കടന്നുപോയി. ഹരനും മീരയും നല്ല സുഹൃത്തുക്കളായി. അവർ പരസ്പരം അവരുടെ കഥകൾ പങ്കുവെച്ചു. ഒരു ദിവസം മീര ഹരനോട് പറഞ്ഞു, നിങ്ങൾക്കിനി ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കേണ്ട, ഞാൻ നിങ്ങളോടൊപ്പം വരാം.
നീ എന്താ ഈ പറയുന്നത്? നിന്റെ ഭാവിയെക്കുറിച്ച് നീ ചിന്തിക്കേ.
നിങ്ങളെൻ്റെ ഭാവി, അവൾ പറഞ്ഞു. നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കുന്ന ലോകം നോക്കട്ടെ. ഹരൻ അവളെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു.
എന്നെ പോലെ ഒരു ഭ്രാന്തനെ പ്രണയിക്കാൻ നിന്നെ കൊണ്ടാവുമോ?
നിങ്ങൾ ഭ്രാന്തനല്ല, എൻ്റെ ഹൃദയം ഞാൻ നിങ്ങൾക്ക് തരുന്നു, മീര പറഞ്ഞു. അവരുടെ വിവാഹം കഴിഞ്ഞു. ഭ്രാന്തനെന്ന് മുദ്രകുത്തിയ ഹരനെ മീര പ്രണയിച്ച് സ്വന്തമാക്കി. അവരുടെ പ്രണയം പുറമോടി കണ്ടല്ല, ഒരു മനുഷ്യനെ നന്മ കണ്ടാണ് സ്നേഹിക്കേണ്ടെന്ന സന്ദേശം എല്ലാവർക്കും നൽകി.